അതുവരെ ഒന്നും ചെയ്തില്ല.
ഹലോ ഹലോ, എന്താ ബ്രോ പ്രശ്നം? എന്തിനു ബ്രോ?
പ്രശ്നമുണ്ട്.
അയ്യേ നെല്ലിക്കണ്ടി പോടാ.
സാറേ ആയാലോ കുടവും പറ്റി ബ്രോ.
തപ്പി വന്നാന്ന് തോന്നുന്നു.
എന്നെ തപ്പി കണ്ടികളൊന്നും വരൂല. പിന്നെ എന്നെ തപ്പി വരാൻ കണ്ടിയേക്കും ധൈര്യമില്ല.
കണ്ടികളൊക്കെ മാറി, നിന്റെ തന്നെ ഉണ്ട് ഇപ്പൊ.
ആ കണ്ടികളൊക്കെ മാറി. സാറേ ആ കണ്ടി വേറെ ഗാങ്ങി പോയി, വേറെ ഗാങ്ങി പോയി. കണ്ടി വേറെ ഗാങ്ങിലവിടെ പോയി കയറി. നോക്കണ അടിയിട്ടാ വാങ്ങ. അവൻ പിടിച്ചിട്ട് പാട്ടോട്.
ആരടിക്കണേ?
അറിഞ്ഞൂടാ. ഈ സേഫ് സോൺ മാറുമ്പോ ഇങ്ങനെ കൊറേ തീറ്റങ്ങളുണ്ട്, ഇങ്ങനെ സിറ്റുവേഷൻ ഒക്കെ വെട്ടി കിടക്കണം.
സത്യല്ലേ?
ആ എന്താടാ എന്താടാ നിന്നെ നമ്മളെല്ലാം പറഞ്ഞ, നമ്മളെ വേറെ എങ്ങനെയല്ലേ പറഞ്ഞത്? നിന്നിട്ട് ആരാ പറഞ്ഞേ? ആ പിന്നെ നീയല്ലേ ചോദിച്ച വേറെ ഒന്ന് പറഞ്ഞൂടെ? ആ നിങ്ങളെന്ന് ഞാനവിടെ ടാഗ് ചോദിച്ചില്ല പോടെ ഒന്ന്. നമ്മളെ നിന്റെ കാര്യമേ പറഞ്ഞിട്ടില്ല. ആ അവന്റെ കൊറേ എനിക്കറിഞ്ഞൂടാ. നമുക്കൊരു കാര്യം പറയാൻ പറ്റില്ല ഇപ്പൊ സിറ്റിയില്. ആ ഇവിടെ ഒന്ന് സംസാരിച്ചവരെ ഒരു പ്രശ്നമാണ്. എന്ത് കഷ്ടം ഇത്. നമ്മളെ ഒരു സിറ്റിയിൽ കൊറേ മറ്റേ കൊറേ ഇവന്മാരായിട്ട് തീറ്റ സിറ്റുവേഷൻ എടുക്കാൻ നടക്കണ സേഫ് സോൺ മാറുമ്പോ അവൻ നേരിട്ട് വന്ന് പറഞ്ഞു ഇവിടെ നിന്ന്. ഓ പറഞ്ഞ നീ നമുക്കെന്ത് നമുക്കെന്ത് നമ്മളെ ഇല്ല. എന്റെ വണ്ടിയല്ലേ ഇത്, എന്റെ ജൂഡിന്റെ.
അതുകൊണ്ട് നീ തിരിച്ചു തലയടിച്ചവിടെ പൊട്ടിച്ചാണ്, മനസ്സിലായ?
ഗോക്കോ
ഇവിടെ നടക്കണ്ട, മനസ്സിലായ? നീ വലിയ കോണ ഇവിടെ ഇറക്കണ്ട, നീ വലിയ കോണ ഇവിടെ ഇറക്കായിട്ടില്ല, മനസ്സിലായ? പോയി വാർ ജയിക്കാൻ പടി, പോയി വാർ ജയിക്കാൻ പടി, മനസ്സിലായ? പോയി വാർ ജയിക്കടാ, നീ പോയി വാർ ജയിക്കാൻ പടിയടാ, പോടാ. കോച്ചിങ് വേണ, കോച്ചിങ് വേണ, വാർ ജയിക്കാൻ കോച്ചിങ് വേണ, വാർ ജയിക്കാൻ കോച്ചിങ് വേണ. ടിവി ആയോണ്ട് കൊണക്കും, നിന്നോട്ട് മുട്ടുമടക്കി ഇവിടെ ഇരിക്കുവല്ല, മനസ്സിലായ? ആ കൊര മാത്രമല്ല, അടിച്ചു പണി തരും, മനസ്സിലായ?
ടിവിയുടെ സിറ്റി ഇത് ടിവിയെ കൊടക്ക് ബാക്കി ഞാൻ വാഴ.
വലിയ താളം ഇറക്കാൻ നിനക്ക് വിടല്ല കേട്ടോ, മനസ്സിലായോ?
വലിയ വലിയ
എടാ മോബി ഇടിത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ എല്ലായിടത്തും പറ, വലിയ ഒന്ന് മുതുക്കുന്ന റെഡിയാവും.
ആ മെസ് ബോയ് മനസ്സിലായോ? മനസ്സിലായി, മെസ് ബോയ് മനസ്സിലായി. നിന്നൊക്കെ കൊറേ പണികളാ, മനസ്സിലായോ? അത് അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
ആരായിട്ടാടാ വള്ളി?
നിന്നെ എടാ,
MG3.
MG3 MG3.
നീ നക്കിക്കൊണ്ടിരിക്കല്ലോ ഇവിടെ. നീ എടുത്തോട്ടാണ് നീ കയറുന്നത്. നീ എല്ലാവർക്കും എടുത്തു കൊടുക്കലുണ്ടാ?
ഇപ്പോഴും ഒരു ഗ്യാങ്ങിൽ തന്നെ, ഇപ്പോഴും ഒരു ഗ്യാങ്ങിൽ തന്നെ നക്കി നക്കി കേറുന്നില്ല.
എടാ നക്കി കയറാൻ കഴിവുണ്ടെങ്കിൽ ഞാൻ കയറാൻ പറ്റും. കഴിവുണ്ടെങ്കിൽ കയറാം, കഴിവാണെങ്കിൽ ഞാൻ കയറാൻ പറ്റും. അല്ല നിന്നെ പോലെ നിന്റെ വേറെ നക്കിയൊന്നും, നിന്റെ വേറെ നക്കിയൊന്നും, നിന്റെ അവന്റെ വേറെ കഴിവുണ്ടല്ലോ. അപ്പൊ അവന്റെ അടുത്ത് പറ കേട്ടാ, അവന്റെ അടുത്ത് നക്കി അവന്റെ നക്കി പോറ തീട്ടൊക്കെ, പോറ തീട്ടൊക്കെ. പക്ഷേ സാറ് കണ്ടു സാർക്ക് പോറ കണ്ടി. ആ അവന്റെ കൊറേ തീട്ട കണ്ട്, അവന്റെ വിചിത്രം കൊറേ തീട്ട കണ്ട് ഗ്യാങ്ങും. ആ കണ്ടെങ്കിൽ അങ്ങോട്ട് മാറുന്നത് ഉണ്ടാക്ക്. ആ
മനസ്സിലായോ?
അടിയേ.
എപ്പോഴും പുഴുക്കല്ല, മനസ്സിലായോ? നിന്നോട്ട്.
ആ ഞാൻ അടിച്ചു വന്നു.
വാര ജയിക്കാൻ പറ്റിയടാ, പോടാ. പോയി വാര ജയിക്കാൻ പറ്റി, പോ. പോയി വാര ജയിക്കാൻ പറ്റി, പോ പോ പോ. ആയിട്ടില്ല, വിട്ട് വിട്ട് വിട്ട്. ആ പോടെ പോടെ, പറഞ്ഞ കേട്ടാ, പറഞ്ഞ കേട്ടാ.
പോയി അടിക്കാൻ പഠിച്ചിട്ട് എന്നിട്ട് കിടന്ന്
ഓട ഓട ഓട, പോ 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 പോ. പോയി മാളത്തിരി, പോയി പോ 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 പോ.
നിനക്കെന്താ നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം?
ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്. ഇതാരൊക്കെയാ ഈ വണ്ടിയിൽ? ഞാനാണേ. ജട്ടി ഞാനാണേ.
ഇല്ല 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 ഇല്ല.
ജട്ടി ഞാനാണേ, ജട്ടി ഞാനാണേ.
അവന്റെ നക്കി, അവന്റെ അവന് മുതുകോണം അവന്റെ മറ്റേ സ്റ്റാർക്ക് കണ്ടിക്ക്. അവന്റെ സ്റ്റാർക്കും കുറെ കണ്ടെത്തിയിട്ട ഗ്യാങ് പോടാ.
പോടാ തീട്ടമേ, നീയാണ് തീട്ടം.
ആ അവ നിന്റെ കണ്ടന്റ് നക്കി കയറാൻ പറ്റും. നിന്റെ കണ്ടന്റ് പോയിട്ട് കേട്ടാ, ഇവിടെ വന്ന് ഉണ്ടാക്കാൻ പറഞ്ഞ കണ്ടന്റ് തീട്ട കണ്ടി, തീട്ടന്മാര്, തീട്ടന്മാരിന്റെ വായി കെട്ടി തരാം. തീട്ടന്മാര്, തീട്ടന്മാരിന്റെ വായി കെട്ടി തരാം കേട്ടാ. വായിക്കേറി വെച്ചിരുന്നോ, വായിക്ക് വെച്ചിരുന്നോ, വായിക്ക് വെച്ചിരുന്നോ. അവന്റെ കണ്ട്, അവന്റെ കൊറേ MG3 കൊറേ കണ്ട് ഗ്യാഗും. നിന്റെ MG3.
അടിക്കാൻ വന്നാ ഇങ്ങനെ കിടക്കും, ഇങ്ങനെ.
ആ നമ്മള് വേറെ എന്തെങ്കിലും പറയുമ്പോ അവൻ ഇങ്ങോട്ട് നക്കിയൊക്കെ പറഞ്ഞു.
കണ്ടവന്റെ വിളിക്ക് കേൾക്കാൻ വിളി കേട്ടോണ്ടിരുന്നോട്ടാ, കണ്ടവന്റെ വിളിക്ക് വിളി കേട്ടിക്കൊണ്ടിരുന്നോ?
അതെ സാററിയാ.
ഇതിപ്പോ ആരും ഇല്ല.
ആരോ നക്കി കേറി ചോദിച്ചല്ലോ, ആരാ അവൻ?
ഇത് മറ്റേ ഷർട്ടിടാത്തൊരു കണ്ടി ഇവിടെ വണ്ടിയുടെ ഇടയിൽ ഇവിടെ ഉണ്ട്. ഇതായിരിക്കും.
മച്ചാനെ പറയട്ടെ, വെയിറ്റ്.
ഒരു മിനിറ്റ്, ഇതിന്റെ അടി ഏതോരത്തെ കിടപ്പുണ്ട്.
ആ കണ്ടിക്കാണ് നക്കി കയറാൻ കിടക്കണ കണ്ടി.
ഈ കണ്ണിയാണ് ഏറ്റവും വലിയ
കണ്ടില്ല.
ബ്രോ, കഴിവുള്ളവരിങ്ങനെ കേറും.
എന്റെ പേര് കണ്ടില്ലടാ.
നക്കി കയറാൻ കിടക്കണ കണ്ടി. നീ ആദ്യം ഒരു വാറ് വെച്ചിട്ട് MG3 കണ്ടി.
വാർ ജയിക്കാൻ
ഞാൻ കളിച്ചിട്ടുള്ള ഒരു ഗ്യാങ്ങിന്റെ നീ ഒരു വാറും ജയിച്ചിട്ടില്ല. നീ അത് വാർ ചെയ്.
നീ കളിക്കാൻ പറയണ അതിന് മുമ്പ് വന്ന് പുടിച്ചിട്ട് പോയാ.
ആ, ഞാൻ കളിച്ചിട്ടുള്ള ഒരു ഗ്യാങ്ങായിട്ട് നീ ഒരു വാറും ജയിച്ചിട്ടില്ല. എന്നിട്ട് നീ കൊണ എങ്ങനെ ഞാൻ സമ്മതിക്കാം?
ഇപ്പളും മനസ്സിലാക്കുക ബ്രോ, കൊണ മാത്രമേ ഉള്ളൂ, അതും ഇല്ല.
സത്യം, കൊണഞ്ഞിട്ട് പുഴുത്തു പോയമാരാ.
ഞാൻ എത്രയൊക്കെ ഗ്യാങ് കളിച്ചിട്ടുണ്ട്, അത്രയും ഗ്യാങ്ങായിട്ട് നീ വാറ് തോറ്റിട്ടേ ഉള്ളൂ കേട്ടാ കണ്ടി.
കളിച്ചതെല്ലാം തോറ്റിട്ടേ പോയിട്ടുള്ളൂ.
സ്റ്റാർക്ക് എന്തിനാന്ന് തോന്നുന്നു.
മറ്റേ സ്റ്റാർക്ക് കണ്ടി, കുറെ MG3 കണ്ടികള്.
കത്തിച്ചോ കത്തിച്ചോ കത്തിച്ചോ.
ഇവനെ കത്തിച്ചില്ലല്ലേ?
എന്നോട് എല്ലാ ടൈമിൽ SRക്കൊക്കെ അടി പൊട്ടിയായിരുന്നാ.
എനിക്ക് അറിഞ്ഞൂടാ.
എടാ, ഞാൻ ഇറങ്ങി കയറണടാ, PL വിടുന്ന എനിക്ക് ഇറങ്ങി കയറടാ.
വണ്ടി ഇപ്പൊ പൊട്ടിയിറക്കിയേ. എടാ, വണ്ടിയുടെ അടുത്ത് മാറാ. LX2 കിഴങ്ങാ.
കണ്ടില്ല കണ്ടില്ല.
അവസ്ഥയുടെ അവസ്ഥയൊന്നും വേണ്ട.
ചുറ്റി ആളിപ്പോ തെറിച്ചു കൂട്ടാ നോക്കിയേ.
എന്തൊരു സീനാ. ഞാൻ അവിടെ നിന്ന് വേറെന്തോ പറഞ്ഞിട്ടപ്പോ അവന് മറ്റേ അവനെ നക്കി കയറിയത്, അവനെ കണ്ടു കയറിയത്.
ഹലോ.
ആ, നമ്മൾ ഇവിടുന്ന് വേറെ ഗ്യാങ്ങിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കണേ.
MG3
നമ്മളിവിടെ മുതുക്കി നോർമലി സംസാരിക്കായിരുന്നു.
ആ.
അതിന്റെ ഇടയ്ക്ക് കയറി അങ്ങ് പിടിച്ചു.
അവന് നേരിട്ട് പറഞ്ഞ പോലെ മറ്റേ വർഷങ്ങളെ കുറെ അവന് മുതു കൂടെ എന്നിട്ട് ഒരുത്തന് നക്കി കയറണത്.
ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ.
MG3 എല്ലാം കൊന്ന് കത്തിച്ചങ്ങ് വിട്ടു.
അപ്പൊ നമുക്ക് പോയി ഗ്യാങ് വണ്ടി എടുത്താലോ? ഗ്യാങ് വണ്ടി എടുത്താലോ?
ആ, പറഞ്ഞോ ബ്രോ.
ഡ്രസ് മാറുന്നില്ലേ?
സേഫ് സോൺ തീർന്നു ബ്രോ, തീർന്നു തീർന്നു.
അല്ല ബ്രോ, ഞാനേ ഒരു ഡൗട്ട് ആയിട്ട് ചോദിക്കുകയാണ്.
ആ.
ഈ നമ്മൾ ഈ ഇടിക്കാൻ വേണ്ടി ഗെയിം ചെയ്യത്തില്ലേ, റൈറ്റ് ക്ലിക്ക് അടിച്ച്?
ആ. ആ.
എനിക്കത് വരണില്ല ബ്രോ. മറ്റേ റൈറ്റ് ക്ലിക്ക് അടിക്കാൻ
പറ്റത്തില്ല പറ്റത്തില്ല, അത് ഇല്ലെന്ന് തോന്നുന്നു.
ഡിസേബിൾഡാ ഡിസേബിൾഡാ, പറ്റൂല.
ആ.
Thank you bro, thank you bro.
Okay.
Bye.
ആ മാനം വരെയൊക്കെ അവിടെ നിന്നില്ല. ഞാൻ ഒന്നും കൊണക്കെ നിന്നില്ല. അവന് നക്കി കയറണ.
അഞ്ച് കാന്താരി എടുത്തിട്ടോ. എവിടെയാടാ?
എടാ, പോയി വണ്ടി എടുത്താലോ?
എനിക്കും കാന്താരി എടുത്തിട്ട് കണ്ടം മാറ്റണം.
വണ്ടി എടുത്താലോ?
ഇന്ന് വ്യാഴാഴ്ച.